എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ പതിനൊന്ന് മാസത്തെ വാലിഡിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ റീചാർജിലൂടെ പിന്നീട് ഏകദേശം ഒരു വർഷത്തേക്ക് നിങ്ങൾ റീചാർജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മാസം രണ്ട് ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോൾ വോയിസ് കോളും അൻപത് എസ് എം എസും സൗജന്യമായി ലഭിക്കുന്നു. മൊത്തം ഇരുപത്തി നാല് ജി ബി ഡാറ്റ നിങ്ങൾക്ക് ലഭിക്കും. പതിനൊന്ന് മാസത്തേക്കാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാലിഡിറ്റി ലഭിക്കുക. jio ഫോൺ അല്ലെങ്കിൽ jio ഭാരത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഇപ്പോൾ jio ഈ ഓഫർ നൽകുന്നത്. പുതിയ ഓഫറുകളെക്കുറിച്ചറിയാൻ ഈ ചാനൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക.